സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ ചെറുക്കുന്നതിന് സർക്കാരുകൾ മുൻകൈയെടുക്കണമെന്ന് കേരള മദ്യനിരോധന സമിതി സംസ്ഥാന treasurer Khadija Nargis. Women India movement സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രചരണ ക്യാമ്പയിനിന്റെ ഭാഗമായി manjeri പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച സ്ട്രീറ്റ് വാൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
Poppies, full of love.
സ്ത്രീധനം, ലഹരി വ്യാപനം, കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ എന്നീ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സാമൂഹിക തിന്മകൾക്കെതിരെ സ്ത്രീ മുന്നേറ്റം എന്ന തലക്കെട്ടിൽ ഫെബ്രുവരി 1 മുതൽ 29 വരെ malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഓരോ പുലരിയും പിറക്കുന്നത് സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രൂരമായ പീഡനങ്ങളുടെയും അക്രമങ്ങളുടെയും വാർത്തകൾ കേട്ടുകൊണ്ടാണെന്ന് ഖദീജ നർഗീസ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ലൈല ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ സെക്രട്ടറി ആരിഫ വേങ്ങര, SDPI manjeri മണ്ഡലം പ്രസിഡന്റ് ലത്തീഫ് വല്ലാഞ്ചിറ, ജില്ലാ ജനറൽ സെക്രട്ടറി ജാസ്മിൻ എടരിക്കോട്, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ABC orthopaedic hospital, Manjeri. വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ, കുട്ടികളിലെ ജന്മനായുള്ള നട്ടെല്ലിന്റെ വളവ്, കൈകാലുകളിലെ വിട്ടുമാറാത്ത വേദനയും തരിപ്പും എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. പ്രശസ്ത സ്പൈൻ സർജൻ ഡോക്ടർ സന്ദേശ് പി എല്ലാ ശനിയാഴ്ചയും 2:30 മുതൽ വൈകുന്നേരം 6 മണിവരെ രോഗികളെ പരിശോധിക്കുന്നു. For booking 7902835000. ABC orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.